What's up, football fans? Welcome back to Football is Life. പെപ്പണ്ണിന് ഇത് എന്ത് പറ്റി? കഴിഞ്ഞ ഒരു അഞ്ച് മത്സരമായിട്ട് തന്റെ കരിയറിൽ തന്നെ എല്ലാ കോമ്പറ്റീഷനും കൂടെ ചേർത്തെടുത്ത് വെക്കാൻ നേരത്ത് തോറ്റ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ പെപ് ഗ്വാർഡിയോള തന്റെ ജീവിതത്തിൽ തന്നെ ഒരു ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. He's he's facing a real time crisis. And ഒരു പക്ഷേ കുറെ ഒബ്വിയസ് ആൻസേഴ്സ് ഉണ്ടാവും. ഒരു പക്ഷേ റോഡ്രിയുടെ ആബ്സെൻസ്, കോവച്ചിച്ച് ഇല്ല, കോവച്ചിച്ചിന്റെ ഇഞ്ചുറി. കോവച്ചിച്ച് റോഡ്രിയുടെ ഒരു റീപ്ലേസ്മെന്റ് ആണെന്നൊന്നും നമുക്കൊന്നും പറയാനില്ല. കാരണം Rodri is Rodri. He's, ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, is literally a freak of nature. Rodri cover ചെയ്യാൻ പറ്റുന്ന ഡിസ്റ്റൻസും എബിലിറ്റി ടു do, അതായത് ഒരു നമ്പർ സിക്സ് എന്തൊക്കെ ചെയ്യണം അതൊക്കെ റോഡ്രി ചെയ്യും. ഡിസ്റ്റൻസ് കവർ ചെയ്യും, ടാക്കിൾസ് വിൻ ചെയ്യും, പാസ് ഓഫ് പ്ലേ അടിപൊളിയാണ്, സ്വിച്ച് ഓഫ് പ്ലേ അടിപൊളിയാണ്, short range passing, long range passing, ഇടയ്ക്ക് വന്ന് രണ്ട് മൂന്ന് ക്ലച്ച് ഗോൾസും അടിക്കും. ആ ഒരു ലെവൽ പ്ലെയറിനെ മിസ് ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ആ ടീമിന്റെ മൊത്തത്തിലുള്ള ബാലൻസ് തകർന്നു പോകുന്നതാണ്. പക്ഷെ പെപ്പ് അങ്ങനെ ഒരു എപ്പോഴും ഒരു ഇൻഡിവിജ്വലി ഡിപ്പെൻഡന്റ് ഒരു കോച്ച് ഒന്നും അല്ല. ഇപ്പൊ റോഡ്രി ഇപ്പൊ ഒരു ഒരു സീസൺ മുഴുവൻ സ്ട്രൈക്കർ ഇല്ലാണ്ട് കളിച്ചു. ഹാലൻഡ് വന്നപ്പോഴത്തേക്കും ടീമിന്റെ സിറ്റുവേഷൻ മൊത്തം സ്ട്രക്ചർ മൊത്തം മാറ്റി. അപ്പൊ അങ്ങനെയൊക്കെ മാറ്റി മറിച്ച് കളിക്കുന്നതാണ്. പിന്നെ യെസ്, ആ നമ്പർ സിക്സ് റോൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് പുള്ളിക്കാരന്. പ്രത്യേകിച്ച് റോഡ്രിയുടെ ഒരു ആബ്സെൻസ് ഒരു ഒരു മാസീവ് ഹോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മിഡ്ഫീൽഡിൽ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ അതൊരു ഇഷ്യൂ ആണ്. പക്ഷെ കെവിൻ ഡിബ്രോണർ ഇല്ലാണ്ട് പുള്ളിക്കാരൻ കളിച്ചിട്ടുണ്ട്. ഒരു സീസൺ, കഴിഞ്ഞ സീസൺ പകുതിയോളം കെവിൻ ഡിബ്രോണർ അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ ബാക്കി പകുതി അവൈലബിൾ ആയിക്കപ്പോഴത്തേക്കും പിന്നെ സിറ്റി ലിറ്ററലി ഒരു ഒരു ടൈറ്റിൽ ചാലഞ്ചിന് വേണ്ടിയിട്ട് മാർച്ച് ചെയ്യപ്പെടുകയും ചെയ്തു. ബട്ട് ഈ സീസൺ എനിക്ക് തോന്നുന്നു ഒരുപാട് കാൽക്കുലേഷൻസ് ഒരു പക്ഷേ പെപ് ഗോർഡിയോളയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. എന്റെ മനസ്സ് പറയുന്ന ഒരു ഒരു നോട്ടീസ് പീരീഡിൽ ഇരിക്കുന്ന തരത്തിലുള്ള ഒരു എംപ്ലോയിന്റെ മൈൻഡ് സെറ്റ് ആയി പോയോ? കാരണം ഇത്രയും ജയിച്ചു കഴിഞ്ഞു, ട്രബിൾ അടിച്ചു കഴിഞ്ഞു, നാല് പ്രീമിയർ ലീഗ് ട്രോഫീസ് അടിച്ചു കഴിഞ്ഞു. ഈ സീസൺ ആയി കഴിഞ്ഞപ്പോഴത്തേ വിൽക്കണവരെയൊക്കെ വിറ്റോ. കോൾ പാൽമർ നീ നിനക്ക് നിൽക്കണ്ട, നീ പൊക്കോ. ജൂലിയൻ ഹൂലിയൻ അൽവാരസ് നിനക്ക് നിൽക്കണ്ട, നീ പൊക്കോ. പോണവരൊക്കെ പൊക്കോ, ഞാൻ ബാക്കിയുള്ള ടീമിനെ വെച്ച് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും, എനിക്കറിയാം എന്നുള്ളൊക്കെ ഒരു ചെറിയൊരു കോൺഫിഡൻസും കുറച്ചൊരു മെന്റൽ ഒരു എന്താ പറയണ ഒരു ലേസിനെസ് നല്ല ഒരു കംഫർട്ട് ലെവലിലേക്ക് ഒരു പക്ഷേ പെപ് ഗ്വാർഡിയോള എത്തിയിട്ടുണ്ടാവണം. ഇപ്പോഴാണ് ഒരു ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത്. അപ്പൊ maybe Pep Guardiola City leave ചെയ്യണം ഈ എൻഡ് ഓഫ് the season എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം. അതിന്റെ അർത്ഥം പെപ് ഗ്വാർഡിയോള തന്നെ ടീമിനെ കളിക്കാൻ എന്താ പറയണേ പ്രിപ്പയർ ചെയ്തില്ല എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. So he's definitely prepared it. But ഒരു ഒരു ചെറിയൊരു മെന്റൽ റിലാക്സേഷൻ എങ്ങാനും പെപ് ഗോഡിയോളയുടെ മനസ്സിലുണ്ടായോ എന്നുള്ളൊരു സംശയമുണ്ട്. പിന്നെ പോരാത്തിന് ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഇപ്പോ ബാക്കപ്പ് പ്ലേയേഴ്സ് ആരുമില്ല, അൽവാരസ് ഇല്ല, കെവിൻ ഡിബ്രോണർ ഇഞ്ചോർഡ് ആണ്, കോൾ പാൽമറിനെ കഴിഞ്ഞ കഴിഞ്ഞ സീസണിന്റെ തുടക്കം തന്നെ പുള്ളിക്കാരൻ വിറ്റ് കഴിഞ്ഞു. ഫോഡൻ ഫോമിലല്ല, ഫോഡൻ സ്ട്രഗിൾ ചെയ്യുന്നു. ജാക്ക് ഗ്രീലിഷ് സത്യം പറഞ്ഞ ടീമിൽ എന്താ കാണിക്കണമെന്ന് അറിയില്ല. There is ബാക്കി കുറെ പ്ലേയേഴ്സ് ഉണ്ട്, there all struggling.
കഴിഞ്ഞ കളിയിൽ Walker was beaten for pace. Kyle Walker beaten for pace by Timo Werner. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷേ കൈൽ വാക്കർ കുറച്ച് ഏജ്ഡായി മാറുന്നുണ്ടോ, അല്ലെങ്കിൽ തന്റെ പ്ലേയേഴ്സ് തന്റെ പ്രൊഫൈലിൽ ഫിറ്റ് ആവാണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടോ? ഏർലിംഗ് ഹാലൻഡ് പറയുന്ന പോലെ ഇപ്പൊ ചാൻസസ് പഴയ പോലെ ഒന്നും കൺവേർട്ട് ചെയ്യുന്നില്ല. Erling Haaland is missing chances. ഒരു രണ്ട് മൂന്ന് മനോഹരമായ ചാൻസസ് ഏർലിംഗ് ഹാലൻഡിന് കിട്ടി, that is not getting converted. അപ്പോൾ പെപ്പ് ഒരു പക്ഷേ തന്റെ ലൈഫിൽ ഫേസ് ചെയ്തിരുന്ന ഒരു one of the biggest challenges ആണ് ഈ ഒരു നിമിഷം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. You have players misfiring, തന്റെ ടാക്ടിക്കൽ അഡാപ്റ്റേഷൻ ഫിറ്റ് ആവുന്നില്ല, എതിർ ടീമിന് easily counter attacking goals score ചെയ്യാൻ പറ്റുന്നു, നിങ്ങൾ ഒരുപാട് ഗോൾസ് കൺസീഡ് ചെയ്യുന്നു. ഇപ്പൊ പ്ലസ് സിക്സ് ഗോൾ ഡിഫറൻസ് ആണ്. സാധാരണ പെപ് ഗാർഡിയോളയുടെ ടീം ഈ ഒരു സമയത്തൊന്നും പ്ലസ് പ്ലസ് സിക്സ് അല്ല, പ്ലസ് ട്വൽവ് പ്ലസ് ഫിഫ്റ്റീൻ ഒക്കെ ഗോൾ ഡിഫറൻസ് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ ഗോൾസ് അടിക്കുന്നത് കൂടുതൽ കുറവ് കൺസീഡ് ചെയ്യുന്നു. പെപ്പിന്റെ പൊതുവെ ഉള്ള ടീം എന്ന് പറഞ്ഞാൽ less lowest shot on target face ചെയ്യുന്ന ടീമാണ്. അപ്പോ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് I think മൊത്തത്തിലൊരു ടീമിന്റെ സ്ട്രക്ചറും എല്ലാം കൂടെ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് പാളിയിട്ടുണ്ട്. പക്ഷെ Pep Guardiola being Pep Guardiola, he will find a solution എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ what kind of solution, അതെങ്ങനെയാവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇൻട്രസ്റ്റിംഗ്ലി നമുക്ക് അടുത്ത മത്സരം വരുന്നുണ്ട് പ്രീമിയർ ലീഗിൽ with Liverpool. That will be pretty exciting. എങ്ങനെയാണ് പെപ്പ തന്നെ ടീമിനെ സെറ്റ് ചെയ്യാൻ പോണേന്നുള്ളത്. പിന്നെ സെവീനിയോ, ഡോക്കു ഇവരൊന്നും വിചാരിച്ച രീതിയിലൊന്നും ഒരു പെർഫോമൻസ് സത്യം പറഞ്ഞാൽ കാഴ്ചവെച്ച് തുടങ്ങിയിട്ടില്ല. അതും പെപ്പിന്റെ ഒരു പെപ്പിനെ അഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് അല്ല, പക്ഷെ എന്നാലും you still in second in the table. Pep ഗോഡിയോളയുടെ performance ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും പുള്ളിക്കാരൻ എന്തോ പത്താമത്തെ പന്ത്രണ്ടാമത്തെ സ്ഥാനത്താണെന്നുള്ളത്. പക്ഷെ അല്ല, reality is Pep Guardiola still second in the table. ടൈറ്റിലിൽ നിന്ന് കുറച്ച് പുറകിലാണെന്നുണ്ടെങ്കിലും ലിവർപൂളിനും ഒരു അടിപൊളി റണ്ണാണ്. ഈ റണ്ണിന് എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം വരാം വരികയാണെന്നുണ്ടെങ്കിൽ പെപ്പിന് തന്റെ ടീമിനെ വീണ്ടും ഫയർ ചെയ്യിപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഒരു മേജർ ക്രൈസിസ് സിറ്റുവേഷൻ അല്ല, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് ഇപ്പോഴും. പക്ഷെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ഉള്ള ഒരു മാഞ്ചസ്റ്റർ സിറ്റി പെർഫോമൻസ് അല്ലാത്തത് കൊണ്ട് ഉള്ള ഒരു ക്രിറ്റിസിസമാണ് വരുന്നത്. ഇനി ഇതേപോലെ ഫോം ഔട്ട് ആയി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ this crisis may get more and more worse. Top ഫോറിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പീപ്പിൾ will be സത്യം പറഞ്ഞാൽ വെരി വെരി സർപ്രൈസ്. സോ അങ്ങനത്തെ ലെവലിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. കണ്ടറിയാം. Do let me know guys നിങ്ങളുടെ thoughts in comment section. Thank you so much watching. Signing F S K from Football is Life.